സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ചെറുപ്രായത്തിലെ അഭിനയത്തിലുള്ള കഴിവ് തെളിയിച്ച ബാലതാരമാണ് ഗൗരവ് മേനോൻ. മികച്ച ബാലതാരത്തിനുള്ള ദേശീയ സംസ്ഥാന അവാർഡുകൾ വാങ്ങിയ ഗൗരവ് പ്രതിഫലം തരാതെ തന്നെ നിർമ്മാതാവും സംവിധായകനും കൂടി പറ്റിക്കുകയായിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കോലുമുട്ടായി എന്ന സിനിമയിൽ അഭിനയിച്ച ഗൗരവിനെ സംവിധായകൻ അരുൺ വിശ്വനും നിർമ്മാതാവ് അഭിജിത്ത് അശോകനും കൂടി പറ്റിക്കുകയായിരുന്നു എന്നാണ് താരത്തിന്റെ ആരോപണം. വാർത്താ സമ്മേളനത്തിനിടെ മാധ്യമങ്ങളോട് വിങ്ങിപ്പൊട്ടിക്കൊണ്ടാണ് ഗൗരവ് താൻ കബളിക്കപ്പെടുകയായിരുന്നുവെന്ന് വ്യക്തമാക്കിയത്. ഇതുപോലൊരു അവസ്ഥ ഒരു കുട്ടിക്കും ഉണ്ടാവരുതെന്നും അതുകൊണ്ടാണ് ഇപ്പോൾ തുറന്നു പറയുന്നതെന്നും ഗൗരവ് കൂട്ടിച്ചേർത്തു. സാറ്റലൈറ്റ് ലഭിക്കുമ്പോൾ പ്രതിഫലം നൽകുമെന്ന് ഉറപ്പിലായിരുന്നു താൻ അഭിനയിച്ചത്. എന്നാൽ പിന്നീട് പ്രതിഫലം ചോദിച്ചപ്പോൾ അവർ കൈമലർത്തുകയായിരുന്നെന്നും ഗൗരവ് പറയുന്നു. താൻ IG ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരുന്നെങ്കിലും നിയമപരമായി നിലനിൽക്കാത്ത എഗ്രിമെന്റാണ് നിങ്ങൾക്ക് കിട്ടിയതെന്നുമായിരുന്നു മറുപടി. സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റ് നേടാനെന്ന വ്യാജേന ഒരു ചാനൽ പരിപാടിയിൽ പങ്കെടുക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തന്നെ മറ്റൊരു പരിപാടിയുടെ പ്രചരണത്തിനായിരുന്നു പങ്കെടുപ്പിച്ചതെന്നും ഗൗരവ് പറയുന്നു. ഗൗരവിന് പ്രതിഫലം വേണ്ടെന്ന ഉറപ്പിലാണ് അഭിനയിച്ചതെന്നും അതിനാലാണ് സിനിമയിലേക്ക് എടുത്തതെന്നും ഇതൊക്കെ എഗ്രിമെന്റിൽ ഉൾപ്പെടുത്തിയിരുന്നെന്നുമാണ് സംവിധായകൻ അരുൺ പറയുന്നത്. തന്റെ സിനിമയിൽ അഭിനയിച്ച് ആരും പ്രതിഫലം വാങ്ങിയിട്ടില്ലെന്നും അരുൺ വ്യക്തമാക്കി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.